ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ, നമ്മുടെ പുതിയ വീട്ടിലേക്ക് അവർക്കും മാഷാ അല്ലാ. അപ്പൊ ഞാൻ വീഡിയോ കാണുമ്പോൾ ഫസ്റ്റ് തന്നെ പറയണ്ട ബാക്കിൽ എന്താണ്. അപ്പൊ മക്കളെ, ഹലോ, അസ്സലാമു അലൈക്കും മക്കളെ, നമ്മുടെ പുതിയ വീട്ടിലേക്ക് അവർക്കും അതാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണ് എല്ലാവർക്കും? മക്കളെ, ഫസ്റ്റ് തന്നെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ, മറക്കരുത്. കാരണം വെച്ചാൽ നിങ്ങൾ എത്ര ആൾക്കാർ കാണുന്നുണ്ട് നോക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം എന്തായാലും, അല്ലേ? ഫോളോവേഴ്സ് കുറച്ച് കമ്മിയൊക്കെ ഒന്ന് കൂട്ടണം, നിങ്ങളൊക്കെ ഒന്ന് കൂട്ടി തരണം, സപ്പോർട്ട് ചെയ്യണം. താടി മീശ വെട്ടാനായിട്ടില്ല. അപ്പോൾ താടി മീശ വെട്ടാനായിട്ടില്ല. ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ ഉറക്കത്ത് നീച്ചതിന്റെ പാടല്ല, കണ്ണ് ജസ്റ്റ് ആയിട്ടൊന്ന് മുള്ളിൽ കുരു വന്നിക്കാണ്. അപ്പോൾ അതിന്റെ ഉറക്കക്ഷീണം പോലെ കാണുന്നത്, കണ്ണ് ചെറുതായിക്കൊണ്ടല്ലേ. അങ്ങനെ ഇപ്പോൾ കണ്ണൂർ പ്രോഗ്രാം ഉണ്ട്, അതിന് പോകാൻ നിൽക്കുകയാണ്. പ്രാവശ്യം എന്ത് കഥ?
കഥ അതാണ് മെയിനായിട്ട്.
ഇവള് ഒരു കൊറിയർ സാധനം ഓർഡർ ചെയ്ത് പോകും. അത് എന്നോട് എന്താന്ന് പറയണില്ല. അപ്പൊ ഞാൻ പറഞ്ഞു നമുക്കത് പൊളിക്കുമ്പോ വീഡിയോയിൽ കണ്ടിട്ട് പൊളിക്കാം.
സംശയം ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ്. എന്താ പറയാ, ഞാൻ രണ്ട് മൂന്നെണ്ണം ഓർഡർ ചെയ്തു.
തുറന്നു നോക്കാം എന്താണ്.
ഏതാണ് ഇപ്പൊ വന്നത്?
തുറക്കാൻ പോട്ടോ റഷ്യ അല്ലേ?
ഞങ്ങൾ അറിയാണ്ട് കേട്ടോ.
ക്ലിയറില്ലടി, തീരെ clear. എന്താ കഥ എന്ന് നോക്കാണ്. കാസർഗോഡുകാർ പറഞ്ഞ പോലെ എന്ത് കഥ ഇങ്ങനെ.
സത്യം പറഞ്ഞാൽ അങ്ങനത്തെ ഓർഡർ ചെയ്യുമ്പോ സപ്പാങ്ങോട് പറയാണ്ട് ഓർഡർ ചെയ്യാം.
ഓ, ഇനി സൗത്ത് എന്നോട് മുണ്ടാതെ ഓർഡർ ചെയ്ത് പൈസ കൊടുത്തനാണ് കേട്ടോ. ഒരു ബില്ല് നോക്കണു പറഞ്ഞു. എത്ര? 780 ഉറുപ്പിക. എന്നിട്ട് ബില്ല് നോക്കണു. ആ അത്ഭുതമായിട്ട് എന്താ സംഭവം പഠിച്ചോനേന്ന്. കാശ് വിളിക്കുമ്പോൾ പറഞ്ഞ, ഓ വിളിക്ക് വിളിക്ക് വിളിക്ക്, എടുക്ക് എടുക്ക് പറഞ്ഞത്. എന്തുട്ടെന്ന് നോക്കട്ടോ.
ഇത് തുറക്കാനും ഭയങ്കര പാടാ.
എന്താ പഠിച്ചോനെ, ഇതെന്ത് ലാപ്ടോപ്പോ? ഇതെന്താണ്?
ഷേപ്പാണോ?
ഇൻഷേപ്പിനെ പറ്റി ഇതിപ്പോ എന്തിനാ ഇൻഷേപ്പ്? അനക്കാ എന്താ ആവശ്യത്തിനാ?
അത് ഡെലിവറി കഴിഞ്ഞപ്പോ വയറ് കുറഞ്ഞിട്ടില്ല. അപ്പൊ
അയ്യേ, എന്ത് തുണിട്ട് കെട്ടിയ മാതിരി 750 ഉറുപ്പിക ഇതൊന്നും മേടിക്കേണ്ട ആവശ്യം എന്താ?
തുണി ഇട്ടിട്ടൊന്നും സെറ്റാണില്ല.
ജിൽഷ വിളിക്കട്ടോ, എനിക്ക് കട്ട് ചെയ്യണ്ട. ജിൽഷു, ഹലോ. ആ സ്റ്റുഡിയോ, ഫോൺ സ്റ്റുഡിയോയിലുണ്ട്. ഞാൻ വീട്ടിൽ. ആ ജിങ്ങോട്ട് കയറും, അവിടെ ഷാക്കറുണ്ട്. ആണോ? ആ, ഞാൻ കുറച്ച് അടിയൊക്കെ ഇറങ്ങാം. ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുക. ഞാൻ ഷാക്കിനോട് വരാൻ പറഞ്ഞോളാം. ഓക്കെ. അപ്പോൾ അങ്ങനെ ഇതാട്ടോ. ഒരു മിനിറ്റ്. ഇതെന്താ റാഷെന്നാ
ഓക്കെ.
അങ്ങനെ ഇതാണ് കുരിപ്പ് ഓർഡർ ചെയ്തത്. ഞാൻ മുണ്ടാക്കില്ല. ജിഷ വിളിച്ചു വഴുകിയിരിക്കണം. കണ്ണൂർ പ്രോഗ്രാമിന് പോണതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാനാണ്. അപ്പോൾ എന്തായാലും ഇൻഷാല്ല നമ്മൾ പോണതിന്റെ വീഡിയോ ഒക്കെ ഒന്നൊക്കെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ റാഷ പോയല്ലോ.
പോണെന്ന് വിചാരിക്കും.
അതായത് ഇന്ന് ജിൻസിന്റെ ഫാമിലിയിലൊരു കല്യാണമുണ്ട്. ഇന്നല്ല, നാളെയാണ്. അപ്പോൾ എനിക്കുണ്ട് നാളെ.
ഇന്നും നാളെ. ഇന്നും നാളെ.
അപ്പോൾ ഞങ്ങൾ എല്ലാവരും പാടെ എങ്ങോട്ടാന്ന് വിചാരിക്കണ്ട. ഞങ്ങൾക്ക് കണ്ണൂർ പ്രോഗ്രാമും ഉണ്ട്. പ്രോഗ്രാമിന് ഇന്ന് രാത്രി പ്രോഗ്രാമാണ് കണ്ണൂർ. നാളെ. അപ്പോൾ ഞാൻ അവിടുന്ന് ഡോക്ടറോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു യാത്ര ചെയ്യാൻ പറ്റും, യാത്ര കുറക്കണ നല്ലതെന്ന് പറഞ്ഞെങ്കിലും, അല്ല, യാത്ര കുറക്കണ നല്ലതെന്ന്
അതെ, ഒരു കോമഡി പറയാൻ നിൽക്കുന്നു, കയ്യിൽ പോയി.
എവിടെ പരിപാടി അവതരിപ്പിച്ചതല്ലേ അവസ്ഥ.
പറഞ്ഞെങ്കിലും നിർത്തി നിർത്തിയിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു.
ഇതാണ് അവസ്ഥ ഗൈസ്.
ആ പറയാ, എല്ലാരും ഇവിടെ ഉണ്ട്.
നിങ്ങളെന്താ ബാക്കിലുണ്ട് എല്ലാവരും?
എടാ, ഇതിന് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും പറയണം.
ഉണ്ട്.
വെറൈറ്റി എന്തെങ്കിലും ചോദിക്കേ.
വെറൈറ്റി ആയിട്ട് ഞാൻ ചോദിക്കാം.
അല്ല, നേരത്തെ ഇജ്ജ് കാര്യം പറഞ്ഞല്ലേ,
അങ്ങനെ ട്രാവൽ അല്ലേ?
ആ
ജിൽഷാ ഇത്ര നേരം ഓന്റെ കുറച്ച് അനുഭവങ്ങൾ പറയുന്നു. അതിലെനിക്ക് സ്പാർക്ക് എന്താണെന്ന് അറിയോ ഗൈസ്?
ആ
ജിൽഷാദ് പണ്ട് നമ്മളൊക്കെ ചെറിയ വീടിലുണ്ടാക്കുന്നത്, ജിൽഷാദ് പണ്ട് രണ്ട് നില വീടുണ്ടാക്കി കൊടുത്തേ.
അങ്ങ് തള്ളുമ്പോ ഞങ്ങള്
ഇല്ല ഇല്ല, നിക്ക് നിക്ക്
അതെ അതെ.
മുകളിലെത്തും.
നിക്ക്. രണ്ട് നില വീടുണ്ടാക്കിന് ഞാനല്ല, വലിയ നില വീട്
വടി.
അതിന്റെ മേലേക്ക് കേറാൻ പറ്റണതാ.
പറഞ്ഞാലേ അതിന്റെ മേലേക്ക് കേറി നിക്കാ, അല്ലാണ്ട്
ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, എനിക്കന്ന് സമയം
ഞാൻ ഉണ്ടാക്കിയില്ല.
ഞാനുണ്ടാക്കിയില്ല, അത്രേ ഉള്ളൂ.
ഉണ്ടായിരുന്നില്ല.
ഞാൻ നാല് മട്ടല് അമ്മക്ക് കിട്ടുക.
എടാ, ഒരു നേരം ഉണ്ടാക്കുമ്പോ തന്നെ, ഡാ, ഒരു നേരം ഉണ്ടാക്കുമ്പോ വലിയ വന്നിട്ട് പൊളിച്ചിടും.
ആന്നെ
ജിൽഷാദിന്റെയും ജിൻസിന്റെയും തള്ളൽ.
പണ്ട് ഒരു നില വീടുണ്ടാക്കുമ്പോ തന്നെ വല്യമ്മ വന്ന് പൊളിച്ചിടുന്നു.
ഇതങ്ങനെ കേട്ടോ,
അല്ല ശരിയാണ്, വല്യമ്മ അപ്പത്തിന് വരും അടികൊണ്ടൊക്കെ.
ആ മണ്ണി കളിക്കണേന് ചീത്താറ്.
പിന്നെ ആ
അതൊക്കെ ഒരു കഥ.
പിന്നെ തോട്ടിന് അല്ല
ചോറ് വെച്ചിക്കണേ ഞാൻ അരിമ.
ഞാനെങ്ങനെ അറിയാം? ഞാൻ നിക്ക് നിക്ക്,
തോട്ടിനെങ്ങനെ
ചോറ് വെച്ചിക്കണേ.
ഞാൻ പറഞ്ഞ അരിമണില്ലേ, അരിമണി ചിരട്ടയില് വറക്കും.
ആ ആ
ഒരു ദിവസം ചിരട്ടടക്കം കത്തി.
പാത്രം തരുമ്പോ പാത്രം
തോട്ടിന്ന് അതേമാതിരി കൊറേ ഉണ്ട് കാശ്. നിങ്ങൾക്കും ഉണ്ടാവും കൊറേ പറയാന്.
അതെ
ഉള്ളൊരു നിങ്ങൾ കമന്റ് ഇടണം കേട്ടോ.
അല്ല, നിങ്ങളെല്ലാരും കമന്റ് ഇടണം.
അതെ.
അയ്യവാ,
അതേമാതിരി തോട്ടിന്ന് മീൻ പിടിച്ച് കണ്ട് എന്താ പറയാ, വീട്ടിൽ നിന്ന് ഉപ്പ് മറ്റേ അത് വെക്കണം, അതന്നെ
പരലിനെ, ചെറിയ പരലില്ലേ?
ആ പിന്നെ അതല്ല, ചോറും മുരിങ്ങടല കറി.
അതിനുള്ള പരിപാടി. എന്നിട്ട് പുറത്ത് പോയിട്ട് ആ മുരിങ്ങടല കറി. ഓ
പിന്നെ അത്
മുറിയിലെ കയറി.
അതെ അതെ.
മുരിങ്ങടല കറി വരുമ്പോ ഞാൻ ഇതില്ലേ പേപ്പർ ചുരുട്ടിയിട്ട് സിഗരറ്റ് വലിച്ചു കേട്ടോ. സിഗരറ്റ് അല്ല, പേപ്പർ ചുരുട്ടിയിട്ട്
ആ
ആ
അത് അപ്പുറത്തെ വീട്ടിൽ താത്താന്നിട്ട് സീനായി.
ഞങ്ങളിപ്പോ ഈ കണ്ട ഞങ്ങളിപ്പോ
എന്നിട്ട് ഉമ്മ ഓർമ്മ ഉണ്ടാവും മറക്കാൻ
ഈ ടോപ്പിക്കുള്ള കാരണം
അല്ല, കയറില്ലേ?
അടിച്ച്.
അറിയോ ഗൈസ്?
കയറിട്ട് ബസ് അടിച്ചിക്കണോ?
ആ
നിങ്ങൾ ചെയ്തിക്കണേ?
അതല്ല, അത്
കയറിട്ട് ബസ്സാക്കും.
പിന്നെ പാള വെച്ചിക്കണോ? പാള
പാള പാള വലിച്ചു വലിച്ചു
ആ
എന്നിട്ട് പേപ്പറിൽ 10 റുപ്യ
വലിച്ചു. ഞങ്ങള്
ആ അതെ അതെ അതെ, ആ സംഭവം
അല്ലല്ല, ഉമ്മാനിപ്പനി കീസുന്നാനം മോളാക്കിക്കണ്.
ഞങ്ങളിപ്പോ ഇത് പറയാൻ വേറെ ഒന്നുമല്ല കാരണം, ഞങ്ങളിപ്പോ ഇത് പറയാൻ വേറെ ഒന്നുമല്ല കാരണം, രണ്ട് കുട്ടികൾ ബാഗ് എടുത്ത് പോയപ്പോ തുടങ്ങിയതാണ് എല്ലാവർക്കും നെക്സ്റ്റ് അടിച്ചിട്ട്.
അത് ചോദ്യമാണ് അല്ലേ? വാപ്പാന്റെ കയ്യിൽ നിന്ന് അല്ല കീസേന്ന് പൈസ എടുത്തവരുണ്ടോ?
ഞാൻ
ഉണ്ടല്ലോ.
ഞാൻ അടുത്ത്
ഞാൻ അങ്ങനെ
ഞാൻ എടുത്തേക്കണേ.
ഞാൻ എല്ലായിടത്തും ഉണ്ടോ
എടുക്കൂല. എന്റെ വാപ്പ ഗൾഫിന്ന് ഗൾഫിന്ന് വന്നു
ഞാൻ കുറ്റി കുറ്റി പൊട്ടിക്കുന്നു.
എടുക്കണം.
കഴിഞ്ഞാലേ 1 റുപ്യ 2 റുപ്യ ഗൾഫിത്തെ പൈസ ഉണ്ടാവും.
ആ ആ ആ ആ
1 റുപ്യ നാട്ടിൽ അന്ന് എത്ര റുപ്യ അറിയോ?
ആ
ഇപ്പൊ ഒന്നൊരു 18-19 റുപ്യ വന്നിട്ടുണ്ട് അന്നത്തെ കാലത്ത്. അന്നത്തെ കാലം പറഞ്ഞാൽ ഞാൻ എന്റെ ചെറുപ്പത്തില് 18 10, ഇപ്പൊ 22 അല്ലേ?
അതെ അതെ. ആ ഉണ്ട് ഉണ്ട് ഉണ്ടാവും. ഉണ്ട് ഉണ്ട്, 20 22 ഉണ്ട്.
ആ അപ്പൊ ഞാനത് 10 റുപ്യൊക്കെ അടിച്ചു മാറ്റും, 10 കോയിനൊക്കെ. എന്നിട്ട് ഞാൻ സ്കൂളിൽ നിന്ന് കട്ട് ചെയ്തിട്ടേ
വാപ്പ കാലത്തത്. ആ
ആ വാപ്പ അങ്ങനെ കള്ളനെ പിടിച്ച്
പട്ടാമ്പിക്ക് പോകും.
ആ
പട്ടാമ്പി പോയിട്ട് അവിടുന്ന് പൈസ മാറ്റും. പൈസ മാറ്റുമ്പോ 100 സംതിങ് ഉറുപ്പ്യ കിട്ടും.
ആ ആ
10 റുപ്യ പോയാൽ മതി അങ്ങോട്ട്, 10 കിട്ടും, അത്രയൊക്കെ വരുള്ളൂ.
ആ അല്ല.
ഹലോ.
ഞാനൊരു കോൾ കേട്ടോ.
മക്കളെ? ഞങ്ങളെ കണ്ണൂർക്ക് പോകുന്ന റോഡട്ടോ. ഇവിടെ എത്ര തിരക്കും ബ്ലോക്കും കാര്യങ്ങളൊക്കെ. ഞങ്ങളിപ്പോ ഞാനും ജിൽഷാദ് അങ്ങനെ നടക്കാണ്, അരങ്ങി നടക്കാണ്. എന്താണ് ബ്ലോക്ക് എന്ന് കാണിക്കാൻ പറ്റും. ദൂരെ ബ്ലോക്ക് പറഞ്ഞാലും പോരാ, അടാറ് ബ്ലോക്കാണ്. ഇതെന്നും ഉണ്ടാവും ഇത്ര. അപ്പൊ എങ്ങനെയാണ് ഈ റോഡ് പണി കഴിക്കാന്നാണ് കേരളക്കാരോട് ചോദിക്കാനുള്ളത്. ഫുള്ള് ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്.
അപ്പൊ അങ്ങനെ മക്കളെ ഞങ്ങളെ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി കണ്ണൂരത്തെ കല്യാണ പരിപാടി ഞങ്ങൾ അടിച്ച് പൊളിക്കാൻ പോവാണ്. ജിഷ ആ പൊളിക്കല്ലേ?
ഇന്ന് ഞങ്ങളുടെ ദിവസം.
തലേസം അടിച്ച് പൊളിച്ചു. അപ്പൊ കല്യാണത്തിന് അല്ലേ, കോസ്റ്റ്യൂമൊക്കെ പൊളിയായിട്ട് വൈബായിട്ട് ഞങ്ങൾ പോകട്ടോ അല്ലേ?
നമ്മൾ പൊളിച്ചെടുക്കും.
ജിൽഷ അതൊക്കെ ആകെ ഫ്രീക്ക് ആയിക്കോണു. അപ്പൊ എന്താ നമ്മ കല്യാണ വീട്ടിലേക്ക് പോവാണ്. അവിടുത്തെ കാര്യങ്ങൾ ഷാക്ര എന്താ പറയല്ലേ?
അല്ല ജിഫാക്കട്ടെ.
ആരും നമ്മൾ പൊളിച്ചെടുക്കും.
ഞങ്ങൾ പൊളിക്കും. ഇന്നലെ ഞങ്ങൾ ഒരു വട്ടം പൊളിച്ചാണ്, ഞങ്ങൾ ഒന്നുകൂടി പൊളിക്കും.
അത് ഇന്നലെ ഞങ്ങൾ പൊളിച്ചാണ്, ഇന്ന് ഞങ്ങൾ പൊളിക്കും.
അതെ അതെ, ഇൻഷാ അല്ലാ. അത്രേ ഉള്ളൂ.
ഇന്ന് ഞങ്ങളുടെ ദിവസമാണ് കാര്യം.
അതെ, പ്രോഗ്രാമിന്റെ വീഡിയോ ഒക്കെ ഇതിൽ
എന്തായാലും
ഇന്ന്
അപ്ലോഡ് ആകും.
ഹലോ
കോസ്റ്റ്യൂം കണ്ടാൽ സുഫോനാണ് ഇന്നത്തെ ചെക്കൻ വിചാരിക്കും.
ആ പറയൂ.
സഫറെ കാണിച്ചിട്ട് ഒരു മിനിറ്റ്, സഫറെ കാണിച്ചിട്ടോ.
അതെ.
ഇവിടെ ചെക്കൻ ആരാന്ന് വെച്ചാല് സഫാന ഇതാട്ടോ.
ആ
സഫാന അണിഞ്ഞൊരുങ്ങിയിട്ട് കേട്ടാ.
കോള് വന്നിട്ടില്ല, ഓനത് വെറുതെ.
എന്താണ് വളാഞ്ചേരി എന്താ ചെക്കൻ വരുന്നത്? ഇവനെ അടിച്ചിട്ട് ഇപ്പൊ ഇനിയിപ്പോ ഇവനെ പിടിച്ച് കെട്ടിക്കോന്നാവോ തങ്ങള്? ഓക്കെ ഓക്കെ. അപ്പൊ എന്തായാലും വീഡിയോ ഫുള്ളായിട്ട് കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷാക്കിറിനെ എല്ലാവരും ഫോളോ ചെയ്യുക. ഓക്കെ, ഇതാ.
റൌഫ് ഖാന്റെയും അതുപോലെ തന്നെ ഫർസാനയുടെയും വിവാഹമാണ്. ഞങ്ങളുടെ വില്ലുബോയ്സ് ഫ്യൂഷൻ ടീമിന്റെ മനസ്സ് നിറഞ്ഞ, ഹൃദയം നിറഞ്ഞ മംഗളാശംസ നേരുകയാണ്. എന്തായാലും കുറച്ചു നേരം നിക്കാഹ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. നമുക്ക് എന്തായാലും കുറച്ച് പാട്ട് തുടങ്ങിക്കൊണ്ട് തുടങ്ങാം അല്ലേ? റെഡി അല്ലേ എല്ലാവരും? പാട്ട് തുടങ്ങട്ടെ? ആ, ഓക്കെ.
പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തിരിച്ചിട്ടോ. ഷാക്കറെ ഷാക്കർക്ക് ആകെ ടയേർഡായിക്കണോ?
സൗണ്ട് ഇല്ല, സൗണ്ട് എല്ലാവരും പോയി.
ബാദു ജിൽഷോ സെറ്റല്ലേ?
ഓ
ഡ്രൈവിങ്ങിലാണ്. അപ്പൊ എന്തായാലും ആ പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ കല്യാണ പരിപാടികൾ കാര്യങ്ങൾ ഏത് പരിപാടി അടിച്ച് പൊളിച്ചൊക്കെ തരട്ടോ. അപ്പൊ അങ്ങനെ കണ്ണൂർ പ്രോഗ്രാം കഴിഞ്ഞ് 2 ദിവസത്തെ പ്രോഗ്രാം ഉണ്ടാകുന്ന തിരിച്ചപ്പോ നല്ല മഴയും കാര്യങ്ങളും നല്ല കാഴ്ചയും കണ്ട്. കണ്ണൂര് ഇതേതാ സ്ഥലടാ?
ഇതേ സ്ഥലം.
ഇത് പാലം.
പാലം നല്ലൊരു മനസ്സിലായി. സ്ഥലം വരടാ.
പാലം നിർപ്പ ആ പാലം.
നല്ല മഴയും കൊണ്ട് നല്ല ജിഷനുണ്ട്. പക്ഷെ എവിടെ ചായക്കട നിർത്തി ചായ കുടിക്കാതെ പരിപാടി ഇല്ലാന്ന്. പക്ഷെ പാലം കഴിയട്ടെ.
സപ്പോ മറ്റേ
അത് അള്ള ഷിഫാക്കിട്ട് കറക്റ്റല്ല. ഞാൻ എന്റെ മോനെ ആകെ കാസ് എറണാകുളത്ത് വീഡിയോ പോയപ്പോ എന്നിട്ട് ഇതില് അത് ഷിഫാക്കിട്ട് മുതൽ
അത് ഞാനല്ല, അത് ബാദുഷയാണ് അത് കുത്തിട്ടിറങ്ങിയത്.
എന്തുണ്ട്?
ബാദുഷ, അൽ ബാദുഷ.
കള്ള പന്നിയാണ്.
ബാദുഷയാണ്.
അങ്ങനെ പറഞ്ഞ പറയാം.
കടലിടാ, കടല് കടല്.
കടലിൽ പുഴ കാണുമോ നിങ്ങൾ? കോഴി അഞ്ചാ വർഷം മോങ്ങണോ? എടാ മോങ്ങ കാണിച്ചെടുത്താ ഭാഷ. കോഴി 5 വർഷം മോങ്ങ കാണിച്ചെടുത്താ.
ഹായ്, ഹലോ ഹലോ.
അപ്പൊ എന്തായാലും ഇൻഷാല്ല ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്, ഞങ്ങൾ നാട്ടിലേക്ക് പോവുകയാണ്.
ഷാക്കിറേ.
ആ പറയ്.
അപ്പൊ എന്തായാലും മക്കളെ എല്ലാവരോടും ബൈ. അടുത്ത വീഡിയോ കാണാം.
പുതിയ ആൾക്കാരുടെ വീഡിയോ.